ലോകമെമ്പാടുമുള്ള പീഡിത ക്രൈസ്തവരെ സഹായിക്കുന്നതിൽ ബദ്ധശ്രദ്ധരായ ഓപ്പൺ ഡോഴ്സ് എന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപകൻ ആൻഡ്രൂ വാൻഡർ ബൈൽ നിത്യസമ്മാനത്തിനായി യാത്രയായി. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ക്രൈസ്തവ പീഡനങ്ങൾ കൊടികുത്തി വാഴുന്ന രാജ്യങ്ങളിൽ ജീവൻ പണയപ്പെടുത്തി സുവിശേഷ വേല ചെയ്ത ധീര വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
ക്രിസ്തുവിശ്വാസം തന്നെ നിരോധിതമായ നാടുകളിൽ ബൈബിൾ ലഭ്യമാക്കാൻ സാഹസിക മാർഗം തിരഞ്ഞെടുത്തതിലൂടെ ദൈവത്തിന്റെ കൊള്ളക്കാരൻ എന്ന വിശേഷണം കരസ്ഥമാക്കിയ ബ്രദർ ആൻഡ്രൂവിന്റെ വിയോഗം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഇരുമ്പ് മറയ്ക്കുള്ളിലും ഇസ്ലാമിക തീവ്രവാദം അരങ്ങുവാഴുന്ന രാജ്യങ്ങളിലും ക്രിസ്തു സന്ദേശം എത്തിക്കാനായി അഹോരാത്രം അവിശ്രാന്തം അധ്വാനിച്ച വ്യക്തിത്വമാണ് വിടവാങ്ങിയിരിക്കുന്നത്. ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ട നാളുകളിൽ പോളണ്ട്, ചെക്കോസ്ലോവാക്യ, യുഗോസ്ലാവിയ, കിഴക്കൻ ജർമ്മനി, ബൾഗേറിയ ഉൾപ്പെടെയുള്ള സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലേക്ക് ദശലക്ഷക്കണക്കിന് ബൈബിളുകൾ എത്തിച്ച ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് ഓപ്പൺ ഡോഴ്സിന് തുടക്കം കുറിച്ചത്. ബൈബിൾ ലഭ്യമാകുന്നതിനപ്പുറം ഒറ്റപ്പെട്ടു പോകുകയും അടിച്ചമർത്തപ്പെടുകയും മുഖ്യധാരാ സമൂഹം പലപ്പോഴും മറന്നുപോകുകയും ചെയ്യുന്ന പീഡിത ക്രൈസ്തവരെ ചേർത്തു പിടിക്കാനും അവർക്കായി ശബ്ദമുയർത്താനും രൂപീകൃതമായ ഓപ്പൺ ഡോഴ്സ് അറുപതിൽ പരം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള സംരംഭമായി ഇന്ന് സജീവ പ്രവർത്തനം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ നെതർലൻഡ്സിലെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആൻഡ്രൂവിന്റെ ജീവിതം മാറ്റിമറിച്ചത് പട്ടാള സേവനത്തിനിടയിലുണ്ടായ ഒരു അപകടമാണ്. ഡച്ച് കോളനിയായ ഇന്തോനേഷ്യയിൽ സേവനം ചെയ്യുന്ന നാളുകളിലായിരുന്നു അപകടം. സാരമായി പരിക്കേറ്റ് ചികിത്സയിലായിരിക്കവേ അവിചാരിതമെന്നോണം കയ്യിൽ കിട്ടിയ ബൈബിൾ ആൻഡ്രൂവിനെ അടിമുടി മാറ്റിമറിച്ചു. ബൈബിളിൽ നിന്ന് ലഭിച്ച ആ ദൈവാനുഭവം അദ്ദേഹത്തെ നയിച്ചത് സ്കോട്ട്ലൻഡിലെ മിഷണറി ട്രെയിനിംഗ് കോളേജിലേക്കാണ്. അതേ തുടർന്നായിരുന്നു സാഹസികമെന്നോ സമാനതകളില്ലാത്തതെന്നോ വിശേഷിപ്പിക്കാവുന്ന മിഷൻ പ്രവർത്തനത്തിന്റെ ആരംഭം. ഓപ്പൺ ഡോസിന്റെ രൂപീകരണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ ഈസ്റ്റേൺ യൂറോപ്പിലേക്ക് ബൈബിളുകൾ എത്തിക്കാൻ അദ്ദേഹം നടത്തിയ യാത്രകൾക്ക് കണക്കില്ല. സോവിയറ്റ് രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഓപ്പൺ ഡോസിന്റെ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആഫ്രിക്കയിലേക്കും ഏഷ്യയിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും വ്യാപിക്കുകയായിരുന്നു. ചൈനയിലെ പീഡിത സഭയെ സഹായിക്കാൻ പ്രോജക്ട് പേൾ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ആരംഭിച്ച ദൗത്യമായിരുന്നു ഏഷ്യയിലെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ദശലക്ഷം ബൈബിളുകളാണ് ഓപ്പൺ ഡോഴ്സ് ചൈനയിലെ പീഡിത സഭാംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്തത്. ചൈനയ്ക്കു പുറമെ ഏഷ്യയിൽ കമ്മ്യൂണിസം പിടിമുറുക്കിയിരുന്ന നോർത്ത് കൊറിയ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ മിഷൻ ദൗത്യം മുന്നേറുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ തന്നെയാണ് ഇസ്ലാമിക രാജ്യങ്ങളിലെ സമ്മർദ്ദങ്ങളും പീഡനങ്ങളും നേരിടുന്ന ക്രൈസ്തവ സമൂഹത്തിലേക്കും ഓപ്പൺ ഡോസിന്റെ ശ്രദ്ധ പതിയുന്നത്. പീഡിത ക്രൈസ്തവരെക്കുറിച്ചുള്ള സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിക്കുക, അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കുക, സഭാ നേതാക്കൾക്ക് വേണ്ടിയുള്ള പരിശീലനങ്ങൾ നൽകുക, പീഡിത ക്രൈസ്തവരുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനുള്ള പദ്ധതികൾക്ക് നേതൃത്വം നൽകുക എന്നിങ്ങനെ ബഹുമുഖമായ പദ്ധതികളാണ് ഓപ്പൺ ഡോസിനെ സവിശേഷമാക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഇരുമ്പുമറയ്ക്കുള്ളിലും Islamic തീവ്രവാദം അരങ്ങുവാഴുന്ന രാജ്യങ്ങളിലും ക്രിസ്തു സന്ദേശം എത്തിക്കാൻ ജീവൻ പണയപ്പെടുത്തിയ ബ്രദർ ആൻഡ്രൂവിന്റെ വിയോഗം പീഡിത ക്രൈസ്തവ സമൂഹങ്ങളെ മുഴുവൻ വലിയ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. International desk, Shekinah News.